ഈ കടലും ഈ പാലവും രാമേശ്വരവും ധനുഷ്കോടിയും ഒക്കെ ഇന്നും ഒരു അത്ഭുതമാണ്. പക്ഷേ കടലാൽ ചുറ്റപ്പെട്ട ഈ നാടിന്, ഈ നാട്ടുകാർക്ക് വേദനിപ്പിക്കുന്ന ഒരു ചരിത്രമുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് Dhanushkodi ആകെ മുക്കിക്കളഞ്ഞ ഈ പഴയ പാമ്പൻ പാലത്തെ ചുഴറ്റിയെറിഞ്ഞ മനുഷ്യരെ കടലിൻ്റെ ആഴങ്ങളിലേക്ക് കൊണ്ടുപോയ ഒരു ചുഴലിക്കൊടുങ്കാറ്റിൻ്റെ വേദനിപ്പിക്കുന്ന ഓർമ്മ.
ആദികവിയുടെ അക്ഷരങ്ങളിലേ തുടങ്ങുന്നു രാമേശ്വരത്തിന്റെ കഥകൾ. രാമായണത്തിലെ ഏറ്റവും സവിശേഷമായ ഇടം. കടൽ കടന്ന് ആ വിശ്വാസത്തെ തേടി ആളുകളെത്തി. ചോളരാജാക്കന്മാരാൽ അവിടെ വൻ ക്ഷേത്രമുയർന്നു. പല സാമ്രാജ്യങ്ങൾ ക്ഷേത്രത്തെ ശില്പകലയുടെ അത്യുന്നതങ്ങളിലേക്ക് ഉയർത്തി. ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളുടെ തുടക്കം മുതൽ തന്നെ സിലോണുമായുള്ള കച്ചവടം കൂടുതൽ ശക്തമാക്കാൻ സാധ്യമായ വഴികളൊക്കെ ബ്രിട്ടീഷുകാർ ആലോചിച്ചിരുന്നു. വടക്ക് ബംഗാൾ ഉൾക്കടലും തെക്ക് ഇന്ത്യൻ മഹാസമുദ്രവും, അതിനിടയിൽ സ്ഥിതി ചെയ്യുന്ന പാമ്പൻ ദ്വീപിനെ വൻകരയുമായി ബന്ധിപ്പിക്കാൻ ഒരു റെയിൽപാലമായിരുന്നു ആദ്യം വേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ തുടങ്ങിയ പാമ്പൻ പാലത്തിന്റെ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ പൂർത്തിയായി. ഫെബ്രുവരി ഇരുപത്തിനാലിന് പാലത്തിലൂടെ ആദ്യ ട്രെയിൻ ഓടി.
ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഈ പാലം നിലവിൽ വന്നപ്പോൾ അത് വലിയ അത്ഭുതമായിരുന്നു. കാരണം ബോട്ടുകൾക്ക് കടന്നു പോകാനായി ഈ പാലം ഇങ്ങനെ നെടുകെ മേലേക്ക് ഉയരും, ശേഷം തിരിച്ച് പൂർവ്വസ്ഥിതിയിലേക്ക് വരും, ട്രെയിനുകൾക്ക് കടന്നു പോകാവുന്ന അവസ്ഥയാവും. ബോട്ട് വേൽ എക്സ്പ്രസ്, സിലോൺ എക്സ്പ്രസ് എന്നൊക്കെയായിരുന്നു അന്നത്തെ ട്രെയിൻ സർവീസിനെ വിളിച്ചിരുന്നത്. അതായത് ട്രെയിൻ സർവീസും ഫെറീസ് സർവീസും കൂടെ ചേർന്ന് സിലോണിലേക്കുള്ളൊരു യാത്ര. നമ്മുടെ കൊച്ചിയിൽ നിന്നും കോട്ടയത്തുമൊക്കെ കൊളംബോയിലേക്ക് ടിക്കറ്റ് എടുത്ത് പോയിരുന്ന ഒരു കാലം.
ധനുഷ്കോടിയിൽ നിന്നും വെറും ഇരുപത്തിനാല് കിലോമീറ്റർ ബോട്ടിലൂടെ സഞ്ചരിച്ചാൽ ശ്രീലങ്കയിലെ തലൈമന്നാറിലെത്താം. ചരിത്രപരമായി ഇഴപിരിയാനാവാത്ത ലങ്കയുമായുള്ള ബന്ധം ഗതാഗത സംവിധാനങ്ങളുടെ വരവോടെ കൂടുതൽ ശക്തമായി മാറി. ജോലിക്കും കച്ചവടങ്ങൾക്കുമായി ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തു. അതോടെ Dhanushkodi വളരെ സജീവമായ കടലോര പട്ടണമായി തീർന്നു.
பூராமே அப்படி அழகாக இருக்கும். ஒரு நூல் பிடிச்சது மாதிரியே வீடு Dhanushkodi.
இது வந்து பெரிய சிட்டியாகவே இருந்திருக்கு. நல்லா ரயில்வே ரயில்வே போக்குவரத்து, பெரிய பெரிய பில்டிங்கு, இந்த இதெல்லாம் போஸ்ட் ஆஃபீஸு.
ராமர் வந்து பூஜித்த இடம் Dhanushkodi, ராமேஸ்வரம் இல்லை. அந்த ஏரியா அந்த மண்ணுக்கும் ம- மதிப்பு அப்படியே கொஞ்சம் மதிப்பு Dhanushkodi.
அப்புறம் அந்த கடலுக்குள்ளெல்லாம் ஒரு மசூதிலாம் இருக்குது. இந்த கடல் வந்து மூணு கிலோமீட்டருக்கு தள்ளி இருந்த கடல் தான்.
റെയിൽവേയുടെയും പഞ്ചായത്തിന്റെയും ആശുപത്രികൾ, സ്കൂൾ, പോസ്റ്റ്, ടെലഗ്രാഫ് ഓഫീസുകൾ, കസ്റ്റംസ് കാര്യാലയം, അങ്ങനെ രാമേശ്വരത്തേക്കാൾ തിരക്കേറിയ ഇടമായി മാറി Dhanushkodi എന്ന മുനമ്പ്.
ഇതാണ് Dhanushkodi ഓൾഡ് പോർട്ട്. അന്ന് സിലോണിലേക്കുള്ള ട്രെയിൻ സർവീസ് ഉണ്ടായിരുന്ന കാലത്ത് തൊട്ടപ്പുറത്താണ് റെയിൽവേ സ്റ്റേഷൻ. അവിടെ ട്രെയിൻ ഇറങ്ങിയ ശേഷം ഇവിടെ നിന്നാണ് വലിയ ബോട്ടുകളിൽ അങ്ങ് ശ്രീലങ്കയിലേക്കുള്ള യാത്രകൾ നടന്നിരുന്നത്. പക്ഷേ ആ ദുരന്തത്തിന് ശേഷം അതെല്ലാം ഇല്ലാതായി. ഇന്നിതൊരു മത്സ്യബന്ധന മേഖലയാണ്. അതിനുശേഷം പണിതതാണ് കടലിലേക്ക് തള്ളി നിൽക്കുന്ന ഈ പാലമൊക്കെ.
അരനൂറ്റാണ്ടോളം രാജ്യത്തെ തന്നെ പ്രധാന അതിർത്തി പട്ടണമായി നിലനിന്നു Dhanushkodi. ബ്രിട്ടീഷുകാർ മിനി സിംഗപ്പൂർ എന്ന് വിശേഷിപ്പിച്ച ഈ പട്ടണത്തെ കാത്തിരുന്നത് പക്ഷേ മറ്റൊന്നായിരുന്നു.